കുറേയേറെ ആളുകൾ മരിച്ചു, കുറേയേറെ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. അപ്പോൾ ഈ മരിച്ചവരുടെ ഡെഡ് ബോഡി നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ നടക്കുകയാണ്. 23 മലയാളികളെയാണ് ഒഫീഷ്യലി എംബസി ഐഡന്റിഫൈ ചെയ്ത് ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. രണ്ടുപേരുടെ ബോഡി ആ ഐഡന്റിഫിക്കേഷൻ അത് സംശയത്തിലാണുള്ളത്. അതുകൊണ്ട് ഒഫീഷ്യലി എംബസി ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ 23 മലയാളികളാണ് ഉള്ളത്. രണ്ടു പേർ കൂടി ഉണ്ട് എന്നുള്ളത് സംശയിക്കപ്പെടുന്നുണ്ട്. ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്ര സർക്കാരിനുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ഇന്ന് ഈ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ കേരളത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്നുള്ളതും ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ട് മൃതദേഹങ്ങൾ പെട്ടികളിലേക്ക് മാറ്റുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള നടപടികൾ, അത് ഏറ്റവും അവസാനം ബോഡി എംബാം ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളും അത് പൂർത്തിയാക്കി. നമ്മുടെ ആളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയുന്നത് ഏതാണ്ട് 22 പേരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഒരാളുടെ കൂടി കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്ത 23 പേരുടെയും മൃതദേഹങ്ങൾ ഇന്ന് തന്നെ കൊണ്ടുവരാനായിട്ട് കഴിയും. ഇപ്പോൾ കൊച്ചിയിൽ, കാരണം ഏറ്റവും അധികം ആളുകൾ മരിച്ചത് കേരളത്തിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് കൊച്ചിയിൽ ആ മൃതദേഹങ്ങൾ എത്തിക്കണമെന്നുള്ളതാണ് കേരളം ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ കൊച്ചിയിലേക്ക് ആ മൃതദേഹങ്ങൾ എത്തിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട CM നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നോർക്ക ഇവിടെ ആംബുലൻസുകളും ക്രമീകരിച്ചിട്ടുണ്ട്. 25 ആംബുലൻസും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര ഡെഡ് ബോഡീസാണ് വരുന്നത് എന്നതനുസരിച്ച് അതിനനുസരിച്ച് അതാതിടങ്ങളിലേക്ക് ആ മൃതദേഹങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അതീവ വിഷമകരമായിട്ടുള്ള ഈ ഒരു സംഭവത്തിൽ അവരുടെ കുടുംബങ്ങൾ മിക്കവാറും നാട്ടിലായിരിക്കും, അവർക്ക് പോകാൻ കഴിയില്ല. അത് മാത്രമല്ല, 4 പേർ ICUവിൽ ചികിത്സയിലുണ്ട് മലയാളികൾ എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. 30-ലധികം പേർ മൂന്നോ നാലോ ആശുപത്രികളിലായിട്ട് ചികിത്സ തേടുന്നുണ്ട്. ചില ആളുകൾ പ്രാഥമിക ചികിത്സ തേടി അവർ ആശുപത്രികൾ വിട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ നേരിൽ പോയി കാണുന്നതിനും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിച്ച് മന്ത്രിസഭ തീരുമാനിച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ പോകുന്നത്.
ഈ മൃതദേഹങ്ങൾ ഇന്നാണോ നാട്ടിലെത്തുക അതോ നാളെ രാവിലെ ആയിരിക്കും ഇങ്ങോട്ട് എത്തുക?
എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം?
ഇപ്പോൾ അവിടെ മൃതദേഹങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ പെട്ടികളിലേക്ക് മാറ്റുന്ന, ഞാൻ ഏറ്റവും അവസാനം അവരോട് സംസാരിച്ചിട്ട് വന്നതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പോൾ അത് നടക്കുകയാണ്. അതുടനെ തന്നെ പൂർത്തിയാക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ അവിടെ നിന്ന് വിമാനം പുറപ്പെടും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.
വ്യോമസേനയുടെ വിമാനമാണോ അതോ?
അതിൽ വ്യോമസേനയുടെ അല്ലെങ്കിൽ ചാർട്ടേഡ് ഫ്ലൈറ്റോ എന്നുള്ളതാണ്. ഏതായാലും ഇവിടേക്ക് എത്തിക്കുമെന്നുള്ളതാണ് ഏതാണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 90%-ലധികം ഇവിടേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. ഇവിടെയുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ സർക്കാർ ചെയ്തിട്ടുണ്ട്. CMന്റെ നിർദ്ദേശാനുസരണം ഇവിടെ ആംബുലൻസുകളും മറ്റു ക്രമീകരണങ്ങളും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അഡ്രസ്സുകൾ, അതായത് അതാത് ലൊക്കേഷനുകൾ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ഈ മൃതദേഹങ്ങൾ അതാത് ഇടങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്.
മൃതദേഹങ്ങൾ സ്വീകരിക്കാനായിട്ട് ബന്ധുക്കൾ ആരെങ്കിലും വരാൻ സാധ്യതയുണ്ട്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്?
ഇപ്പോ നിലവിൽ വാസ്തവത്തിൽ നമുക്കൊരു ഇത്ര സമയത്ത് ഇവിടെ എത്തുമെന്നുള്ളത് അവർ കൃത്യമായിട്ടുള്ളൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. എന്നാൽ അവിടുന്ന് പുറപ്പെടുമ്പോൾ ആ അറിയിപ്പ് ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.